ഇന്ദ്രിയ ശക്തികൾ 5 ജ്ഞാനം, കർമ്മേന്ദ്രിയ ശക്തികൾ 5 കർമ്മം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം 4 അന്തഃകരണം, പ്രാണൻ, അപാനൻ, സമാനൻ, വ്യാനൻ, ഉദാനൻ എന്ന 5 പ്രാണന്മാർ. ഈ 19 ശക്തി കേന്ദ്രങ്ങൾ ചേർന്നു വരുന്ന എൻ്റെ സൂക്ഷ്മമായ സ്വപ്ന ശരീരം ഇപ്പോൾ മുതൽ എൻ്റെ സ്വപ്നഭൂവിൽ, എൻ്റെ സങ്കല്പ സാമ്രാജ്യത്തിൽ, എൻ്റെ ചിന്താശകലങ്ങളിൽ, എൻ്റെ ഭാവനാ ലോകങ്ങളിൽ പരിപൂർണമായൊരു പരിണാമത്തെ വരുത്തുവാൻ ഞാൻ തീരുമാനിച്ച് കഴിയുന്നൊരു നിമിഷം ഉടച്ചു വാർക്കപ്പെട്ട എൻ്റെ സൂക്ഷ്മ ശരീരത്തിൽ നിന്ന് എൻ്റെ സ്ഥൂലേന്ദ്രിയ വ്യാപാരങ്ങളത്രയും പരിണമിക്കുന്ന ഒരവസ്ഥാന്തരം, എ ഹ്യൂമൻ മെറ്റമർഫോസിസ്. എപ്രകാരമാണോ ഇലകളെല്ലാം തിന്നു തീർത്ത ഒരു പുഴു തൻ്റെ തന്നെ ഉള്ളിൽ നിന്നുണ്ടായൊരു വല കൊണ്ട് ചുറ്റി വരിഞ്ഞ് തന്നെ തന്നെ അതിനുള്ളിലാക്കി തൻ്റെ ഇന്ദ്രിയ വ്യാപാരങ്ങളെല്ലാം നിശ്ചലമാക്കി നിതാന്തമായ ഏകാഗ്രതയുടെ തപസ്സും കഴിഞ്ഞ് താനുളവാക്കിയ കൂടും പൊട്ടിച്ച് വർണ്ണപ്രപഞ്ചമുതിർക്കുന്നൊരു ശലഭമായി പുറത്തേക്കെത്തുന്നത് പോലെ എൻ്റെ ബന്ധങ്ങൾ, എൻ്റെ ബന്ധനങ്ങൾ, എൻ്റെ ലോകങ്ങൾ ഞാൻ ആഹ്രിയന്ത ആഹാരഹ എന്ന പ്രമാണത്തിൽ ആഹരിച്ചു തീർത്ത വസ്തുക്കൾ, അവയുടെ കോടരങ്ങളിൽ നിന്നെല്ലാം എൻ്റെ ബോധസീമയെ അത്യന്തഭാസുരമായൊരു സമാധിയുടെ അന്തരിന്ദ്രിയ ദൃഷ്ടിയിൽ തളച്ച് ശമതമാദികളുടെ നൂലുകൾ കൊണ്ട് വരിഞ്ഞു മുറുക്കി അതിനുള്ളിൽ കൂടി അതിൽ നിന്ന് പുറത്തേക്കൊരു ശലഭാകൃതി പൂണ്ടെത്തുമ്പോൾ ഇന്നലെ ഞാൻ ചെയ്തു കൂട്ടിയതെല്ലാം അസ്തമിച്ച് പുതിയൊരു യുഗത്തിൻ്റെ, പുതിയൊരു പ്രഭാവത്തിൻ്റെ, പുതിയൊരു നന്മയുടെ, പുതിയൊരു നിസ്തന്ത്രമായ മനസ്സിൻ്റെ ലോകങ്ങളിൽ എത്തുന്ന അവാച്യവും സുന്ദരതരവും സുമനോഹരവും സ്തുത്യർഹവും ഉദാത്തവുമായ എൻ്റെ പരിണാമം. കാലത്തെയും കാലപുരുഷനെയും കാലികങ്ങളായ ധർമാധർമ്മങ്ങളെയും എല്ലാം വെന്ന് എൻ്റെ അന്തഃകരണത്തിൻ്റെ സ്വച്ഛവും സുഭഗവും സുന്ദരതരവുമായ പതാക അതുതന്നെയാണ് പുറത്ത് കെട്ടുന്നതെന്നറിഞ്ഞ് കെട്ടാൻ വിശുദ്ധിയുടെ എൻ്റെ ദിനങ്ങളിൽ കഴിയുമ്പോൾ കർമ്മവും കർമ്മഹേതുവും കർമ്മസ്വരൂപവും ബഹിരംഗ യോഗവും ബഹിരംഗ സാധനയും അതിൻ്റെ ഹേതുവും സ്വരൂപവും ഫലവും ഏകത്ര എന്നിലുണ്ടായി എന്നിൽ അസ്തമിച്ച് അതിൻ്റെ ശ്മശാനത്തിൽ നിന്ന് അന്തരംഗ സാധനയുടെ അന്തരിന്ദ്രിയ ദൃഷ്ടിയുടെ അത്യപൂർവമായ ആനന്ദത്തിൻ്റെ ഒരു പുത്തൻ ഉയർത്തെഴുന്നേൽപ്പ്. ഇതിന് കഴിഞ്ഞെങ്കിൽ വേണ്ട, ഒട്ടും വേണ്ട, ഒരു മിനിറ്റ്. കാലം മനസ്സിൻ്റെയാണ്. കാലം വെറും മനസ്സിൻ്റെ വിഭൂതിയാണ്. വെറും നിമിഷങ്ങൾ മാത്രം കൊണ്ട് സാധിക്കുന്ന ക്ഷുദ്രവും അറപ്പുളവാക്കുന്നതും കണ്ടാൽ കൊല്ലണമെന്ന് തോന്നുന്നതും വിഷമടിക്കുന്നതുമായ പുഴു ശലഭാകൃതി കൊണ്ട് പറക്കുമ്പോൾ അതൊരാനന്ദമായി തീരുമ്പോൾ ഈ പുഴു തന്നെയാണ് ശലഭമായി മാറിയതെന്ന് വിശ്വസിക്കാനാവാത്ത ഇടങ്ങളിൽ അതിന് നിമിഷങ്ങളെ വേണ്ടൂ. കർമ്മം ഇവിടെയില്ല. കർമ്മങ്ങൾ നമ്മൾ ഹനിച്ച് സൂക്ഷ്മ ശരീരത്തെയാണ് ഉടച്ചു കളഞ്ഞത്. കർമ്മേന്ദ്രിയ ശക്തികളും ജ്ഞാനേന്ദ്രിയ ശക്തികളും മനസ്സും ബുദ്ധിയും അഹങ്കാരവും ചിത്തവും പഞ്ചപ്രാണങ്ങളും ചേർന്ന് വരുന്ന സൂക്ഷ്മ ശരീരം സൂക്ഷ്മമാണ്, സ്ഥൂലമല്ല. അതിൻ്റെ പരിണാമം ഒരു നിമിഷമുണ്ടായാൽ സ്ഥൂലമായതെല്ലാം സൂക്ഷ്മത്തെ ആശ്രയിച്ച് നീങ്ങുകയും സൂക്ഷ്മം വിപുലവും സൂക്ഷ്മത്തിൽ സ്ഥൂലമടങ്ങുന്നതുമാണെങ്കിൽ സ്ഥൂലത്തിൽ സൂക്ഷ്മമിരിക്കുകയല്ല, സൂക്ഷ്മത്തിൽ സ്ഥൂലമിരിക്കുകയാണെങ്കിൽ സൂക്ഷ്മത്തിൽ പരിണമിക്കുന്ന ഈ അവാന്തര വിദ്യ, ഈ അസ്പർശവിദ്യ, ഈ സംസർഗവിദ്യ, ഈ വിഹംഗമ മാർഗം, ഇതിനധികം നേരമൊന്നും വേണ്ട. ഒരിടത്ത് സ്വസ്ഥമായിരുന്ന് എന്നിൽ പല ഭാവങ്ങൾ ഉയർത്തി ജന്മജന്മാന്തരങ്ങളുടെ അവാന്തര പ്രകൃതികളിലെ ദ്വന്ദ്വങ്ങളെ മുഴുവൻ ഒരുമിച്ച് വെച്ചൊരു നിമിഷം അപഗ്രഥിക്കുവാൻ സമാധാനവും ശക്തിയും സ്വാതന്ത്ര്യവും മനസ്സിന് കൊടുക്കാൻ കഴിഞ്ഞാൽ മനസ്സ് എത്രത്തോളമാണോ ഇന്ദ്രിയങ്ങളിൽ ചേർന്ന് ഈ കൊള്ളിക്കരുതാഴികകൾ മുഴുവൻ ചെയ്തത്, ആ മനസ്സു തന്നെ ഇന്ദ്രിയങ്ങളെ വിട്ട് ആത്മാവിനോട് ചേർന്ന് ഇതിനെ മുഴുവൻ തിരുത്തി സൂക്ഷ്മ ശരീരത്തെ മാറ്റി മറിച്ച് ബന്ധങ്ങളുണ്ടാക്കിയ മനസ്സ് മോക്ഷത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും.
മനയേവ മനുഷ്യാണാം കാരണം ബന്ധമോക്ഷയോ.